താങ്കളുടെ ബർത്ത്ഡേ ആണ് നാളെ. താങ്കൾ എന്താണ് ആ ബർത്ത്ഡേക്ക് താങ്കൾ ചെയ്യാൻ ഇനിയുള്ള
ഞാനിപ്പോ ചിന്തിക്കുന്ന ചില കാര്യങ്ങളിൽ ഫോക്കസ് ആയിട്ട് നിൽക്കുന്നില്ല എന്നാണ്. ചില കാര്യങ്ങൾ കൊണ്ട് ചിലവരിന്നിങ്ങനെ
അതെനിക്കിട്ട് താങ്ങുന്നതാണ് ഗൈസ്.
അങ്ങനെയല്ല. ഞാൻ ചില കാര്യം ഫോക്കസ്, ഞാൻ അങ്ങനെ നിന്നൊരു വ്യക്തിയാണ്. ഞാനൊരു ടൈം ടേബിൾ പ്രകാരം ഓരോ ദിവസം അങ്ങനെയൊക്കെ നോക്കി പോയ ഒരു വ്യക്തിയാണ്. ഇപ്പൊ ഇവിടെ വന്നിട്ട് ചില കാര്യം എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പൊ ഇനി ടൈം ടേബിൾ കുറച്ചും കൂടി കട്ടിയാക്കാനുള്ള പരിപാടിയാണോ?
ആ കട്ടിയാക്കണം. എനിക്കൊരു ദിവസം ഒരുപാട് കാര്യം എനിക്ക് ചെയ്യാൻ പറ്റണം, അങ്ങനെ ഞാൻ വിചാരിക്കുന്നു. ഡ്രീം എന്താണ്?
ഡ്രീം.
ആ ഡ്രീം ഒന്നും മാത്രല്ല കേട്ടോ ചേച്ചിക്ക് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുമല്ലോ, അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തോളൂ.
എക്സ്പ്ലെയിൻ. എൻ്റെ ഡ്രീം നല്ല ഒരു പറയുമ്പോൾ ഒരു ഷോപ്പ് ഇടണം, ഡ്രസ് ഷോപ്പ്. അതിൽ ഞങ്ങൾ ഒരുപാട് പേർക്ക് ജോലി കൊടുക്കണം. ജോലിയില്ലാത്ത ഒരുപാട് പേരുണ്ടാവല്ലോ, അവർക്ക് ജോലി കൊടുക്കണം. അത് ഭയങ്കര ആഗ്രഹം. ഞങ്ങൾ മുതലാളിമാരെ ജീവിക്കണം, അതാ ഡ്രീമല്ലേ?
ഡ്രീം എന്താ? ഇതാണോ ഡ്രീം? ആ ഓക്കെ ഓക്കെ.
ആ ഡ്രീം അത് എടുക്കണം.
ആ ആ
പിന്നെ കുറേ ആളുകൾക്ക്, അന്തേവാസികൾക്ക്, പുറമെ ആളുകൾക്ക് നമ്മളെ കയ്യാൽ കിട്ടുന്നത് കൊണ്ട് അവർക്ക് അവരെയും സഹായിക്കണം.
ഉം ഉം ഉം
അത് ഭയങ്കര ആഗ്രഹം, എൻ്റെ സ്വപ്നമാണ്.
ഉം ഉം
പിന്നെ നമുക്ക് വ്യക്തിപരമായിട്ട് നമ്മളെ പേഴ്സണലായിട്ട് നമുക്കൊക്കെ വണ്ടി വാങ്ങണം. പിന്നെ നമ്മളെ ആശ്രയിക്കുന്ന കുറച്ച് പേർക്ക് സഹായം കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ.
ഉം ഉം ഉം.
പിന്നെ ഇവൾക്ക് ഒരു വീട് ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അത് പാല് കാച്ചി കേറുന്ന ഉദ്ഘാടനം ഞാൻ നടത്തണം.
ആ എന്നിട്ട് ചായ ഉണ്ടാക്കി കുടിച്ചിട്ട് പോവാൻ എനിക്ക് ചായ വേണോ?
ഒറ്റയടിക്ക് ഉത്തരം പറയണം, ഒറ്റയടിക്ക് ഉത്തരം.
ഉം
താങ്കളുടെ കയ്യിൽ പെട്ടെന്ന് 1 കോടി രൂപ കയ്യിൽ കിട്ടി, ലോട്ടറി അടിച്ച് പെട്ടെന്ന് കിട്ടി, താങ്കൾ എന്ത് ചെയ്യും?
ഉം. ആ ഒരു കോടി മുഴുവൻ എനിക്കാണോ?
ആ നിനക്ക് തന്നെ ഇല്ല, ചെറിയ രീതിയിലൊന്ന് അടി കൊണ്ടു.
കൈയിട്ട് വരില്ലല്ലോ. അങ്ങനൊന്നും പറയരുത്. ഒരു കോടി എനിക്ക് കിട്ടുകയാണെങ്കിലാണ്. ആ
ഒറ്റയടിക്ക് എന്ത് ചെയ്യും?
ഒരു കോടി കിട്ടുകയാണെങ്കിൽ ഞാൻ ആദ്യം ചെയ്യുന്നത് ആദ്യം ഒരു വീടെടുക്കും. വീട്, ആ വീട് വെച്ചിട്ട്, എടോ ഞാൻ ഇതിന്റെ കോടി ഇട്ട് കാര്യം പറയുമ്പോ ഓളെ.
അടിസ്ഥാനം വേണം.
അപ്പൊ ഒരു കോടി പൈസ കിട്ടുകയാണെങ്കിൽ ഞാൻ എന്താക്കും, നേരെ പോയിട്ട് ഒരു വീടെടുക്കും. അപ്പൊ വീടെടുത്തിട്ട് വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഒക്കെ സെറ്റാക്കി വെക്കും. പിന്നെ പോയിട്ട് ഒരു ഷോപ്പ് എടുക്കും. ഷോപ്പ് എടുത്തിട്ട് അതിൽ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങി വെക്കും. എന്നിട്ട് വേഗം ഞാൻ BTSനെ പോയി കാണും. അത്രേ ഉള്ളൂ.
എങ്ങനെയായാലും BTS വിടാൻ കൈവിടൂലെന്ന് മനസ്സിലായി.
ഇല്ല ഇല്ല ഇല്ല, അതെന്റെ ജീവിത ലക്ഷ്യമാണ്.
ഓക്കെ, ലക്ഷ്യം. ആ
ഏച്ചിക്ക് എന്നിൽ ഇഷ്ടപ്പെട്ട ഒരു 3 ക്യാരക്ടറും ഇഷ്ടമില്ലാത്ത 3 ഓപ്പണായിട്ട് പറഞ്ഞു, അത് പ്രശ്നമില്ല. ഇഷ്ടം ഉള്ളതും ഇഷ്ടമില്ലാത്തതും.
അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ട് തന്നെ പറയുള്ളൂ, പ്രശ്നമല്ല.
ആ, മൂന്നെണ്ണം.
ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നല്ല ബുദ്ധിയോടെ കാര്യങ്ങൾ നല്ല ചിന്തിക്കും. ഒന്ന് നന്നായി ചിന്തിക്കും. അതോളെ പുകഴ്ത്താൻ വേണ്ടി പറയുന്നൊന്നല്ല, ചിന്തിക്കും.
ആ.
നോർമൽ.
ആ, വരാം.
ഒരാളെ പെട്ടെന്നങ്ങ്, രണ്ടാമത് പെട്ടെന്ന് കയറി ഹെഡ് ചെയ്ത് സംസാരിക്കൊന്നുമില്ല, അവരെ നല്ലോണം നിരീക്ഷിക്കും.
സിമ്പിൾ.
എന്നിട്ടൊക്കെയായി അവരുമായിട്ടുള്ള ആ ഒരു ഇതുണ്ടാവുള്ളൂ. രണ്ട്, മൂന്ന്,
ഡോ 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 ഡോ, കാര്യം പറ.
ഫിറ്റ്നസിന്റെ കാര്യത്തിലൊക്കെ വളരെ ശ്രദ്ധയാണ്.
അതൊക്കെ ഇപ്പൊ, ആ ആ
ആ ഫിറ്റ്നസ് കാര്യം, ഡയറ്റ് ഒക്കെ കാര്യത്തിലൊക്കെ സീരിയസ്.
എന്നിട്ടാ അങ്ങനെ വെക്കുന്നത്. ഉം.
അത് പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ കാരണം കൊണ്ടല്ലേ.
ഉം, ഉം.
അതൊക്കെ വളരെ കറക്റ്റായിട്ട് ചെയ്യും. ഇഷ്ടപ്പെടാത്തത്,
ഇല്ലേ?
ഇഷ്ടപ്പെടാത്തെന്താ?
ഞാൻ ടഫ് ക്വസ്റ്റ്യൻ ചോദിച്ചോ?
ടഫ് ക്വസ്റ്റ്യൻ.
ആ
ഒരു ഇഷ്ടപ്പെടാത്തത് പറയുമ്പോ ഇതാ ഈ സാധനത്തിന് ദാ, ദാ, ദാ ഈ പിടുങ്ങാച്ചിനെ ഞാനിങ്ങനെ കൊണ്ടുവരും.
ആ
ഞങ്ങൾ ടൗണിലൊക്കെ പോകും.
ആ ആ
അന്നേരം എന്തെങ്കിലും കണ്ണെഴുതി കൂടെ, പൊട്ട് തൊട്ടൂടെ, അത് ഇട്ടൂടെ, ഇതാക്കി എന്തെന്നാണിത്, എന്റെ കൂടെ പോര് എന്നൊക്കെ പറയാ.
ആ.
അത് എന്റെ സാഹചര്യങ്ങൾ കൊണ്ടാണ് ഞാൻ ചെയ്തു കൊടുക്കാത്തത്. അത് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നല്ല.
ഉം, ഉം.
പിന്നെ ഓരോ വീട്ടിലെല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ തിരിച്ചു വരുമ്പോഴേക്ക് ഇവളെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവരാൻ ചിലപ്പോ ബുദ്ധിമുട്ട്. കാരണം അവള് അത്രയും ഭയങ്കര, എന്താ പറയാ, ഭയങ്കര ഒരു കോഴിപ്പനാണ്.
ഉം, ഉം. കോഴിപ്പൻ.
ഇങ്ങനെ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇരിക്കൂല.
കുരുടു.
അങ്ങനെ പറഞ്ഞു നടക്കുന്നവളെ എത്ര പറഞ്ഞാലും കേൾക്കൂല.
ഉം.
അപ്പൊ അങ്ങനെ അതുകൊണ്ട് ചിലപ്പോ പൗഡർ ഇട്ട് ജസ്റ്റ് ഒരു പൊട്ടൊക്കെ ഇടിപ്പിച്ചിട്ടേക്ക് കൊണ്ടുവരിക.
ഉം.
ഇവൾക്ക് കണ്ണെഴുതണം, കണ്ണെഴുതണം, പിരിക എഴുതണം, ഇവിടെ കുത്തണം അവിടെ കുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് ആ ഒരു റീസൺ കൊണ്ട് എപ്പോ നോക്കിയാലും പറയൂ എന്തെങ്കിലും ഒരു ഇത് പറയും.
അത് കേൾക്കുമ്പോ ഉം. അതിനൊരു കാര്യം എന്ന് വെച്ചാല് ഞാൻ പറയാൻ കാരണം വേറൊന്നില്ലേ, ഒന്നുള്ളൂ.
അതാണ് മെയിനായിട്ട്. അതേ ഉള്ളൂ, അതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും.
അല്ല, അത് എന്നാലും ഓക്കെ, എനിക്കറിയാം ഒന്നും ഉണ്ടാവൂലേ. പിന്നെ ചേച്ചിക്ക് നല്ല ഇഷ്ടമാണ്.
ഏത് കാലഘട്ടം നിനക്ക് ഇഷ്ടം? ഏത് കാലഘട്ടം?
കാലഘട്ടം സ്കൂൾ ലൈഫ്, സ്കൂള്, college, marriage, അങ്ങനെയാണോ?
സ്കൂൾ ലൈഫ്, അത് കോളേജ് ലൈഫ്, പിന്നെ മാരേജ് കാലഘട്ടം. ഇതിൽ മൂന്നെണ്ണത്തിൽ അതെന്താ കാരണം?
തീർച്ചയായും സ്കൂൾ. സ്കൂൾ കാലഘട്ടത്തിൽ നമ്മൾ ഒന്നാമതൊന്നും അറിയില്ലല്ലോ, അത്രയും ഫ്രീ ആയിട്ട് നടക്കും, പഠിക്കോ ഇല്ലയോ അത് രണ്ടാമത്തെ വിഷയം. പക്ഷെ നമ്മൾ അത്രയും ഫ്രീ ആയിരിക്കും, ഫ്രണ്ട്സിന്റെ കൂടെ ആയാലും വലിയ ബാധ്യതകളും ഭാരങ്ങളും ഒന്നുമില്ല. ആ,
അപ്പം ഇപ്പൊ നല്ല ഭാരമായിട്ട് താങ്കൾ നടക്കുകയാണോ?
തീർച്ചയായും അത് കണ്ടാൽ അറിഞ്ഞൂടെ.
നിനക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് എന്താ? എന്താ എനിക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്?
എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ലാംഗ്വേജ് അല്ല, ഒരു സബ്ജക്റ്റ് എനിക്ക് ഇഷ്ടമില്ല ഒന്നാമത്.
ഇല്ല.
ഇഷ്ടമില്ല.
പിന്നെ പഠിച്ച് മാർക്കൊക്കെ വാങ്ങുന്നത് അതൊരു മാർക്ക്.
അല്ല, പിന്നെ എനിക്ക് പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്ത് വരെ സ്റ്റാറ്റിസ്റ്റിക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അമ്മോ, എനിക്ക് പേടിയുള്ള സാധനമാണ്
ആണോ? എനിക്കത് ഭയങ്കര പ്ലസ് 2 വരെ എനിക്ക് നല്ല ഇതുണ്ടായിരുന്നു.
ഫിസിക്സ് കാണുമ്പോ.
പക്ഷെ കോളേജിൽ പഠിക്കുമ്പോൾ അതിന്റെ വേറെ രൂപം കണ്ടതോടെ എനിക്ക്
അപ്പം അതിന് വ്യത്യസ്ത രൂപങ്ങളുണ്ടെന്നാണ് താങ്കൾ പറയുന്നത്.
രൂപങ്ങളുണ്ട്. അതെ അതെ അതെ.
ഓക്കെ.
കോളേജിൽ വേറെ രൂപമാണ്, പ്ലസ് ടു പഠിക്കുമ്പോ വേറെ രൂപമാണ്.
ആ,
ചേച്ചിക്ക് എത്ര ലവ് ഉണ്ടായിരുന്നു? Very interesting question.
അതെ, നിങ്ങൾക്കൊരു ഹരം നൽകാം.
സീക്രട്ട് പുറത്തേക്ക് വരികയാണ്.
കോളേജ് കാലഘട്ടം വരെ പ്രേമമില്ല, പ്രണയമില്ല, അങ്ങനത്തെ ഒരു കുന്തോ ഇല്ല. അത് കഴിഞ്ഞതിന് ശേഷം 1, 2, 3, 5 ഇങ്ങനെ എക്സ്ട്രാ എക്സ്ട്രാ എക്സെട്രാ ആയിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ ചേച്ചിക്ക് അങ്ങോട്ട് ഒരു ലവും കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല?
അത് ഒരാളെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതെന്നെ നന്നായി തേച്ചിട്ട് പോയതുകൊണ്ട്.
അത് ഫ്ലോപ്പ്. ആ, ഫസ്റ്റ് ഒരു വൺ സൈഡ് ഉണ്ട്. ആ, വൺ സൈഡ് ഉണ്ടായിരുന്നു.
ആ ആ വൺ സൈഡ്, പിന്നെ
വൺ സൈഡ് ഉണ്ടായിരുന്നു, അത് ഫ്ലോപ്പ് ആയി പോയി.
ആ
പിന്നെ ടു സൈഡ് ഉണ്ടായിരുന്നു അല്ലെ?
ത്രീ സൈഡ്, പിന്നെ ഫോർ സൈഡ്.
അതും അണ്ടർ ഫ്ലോപ്പ്.
നിനക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനാണോ ഇഷ്ടം, അതോ ആളുകളോടൊക്കെ മിങ്കിൾ ഇങ്ങനെ ആളുകളൊക്കെ ചുറ്റും ചുറ്റും വേണോന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ചുറ്റും വേണോന്ന്
എനിക്ക് ആക്ച്വലി ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇഷ്ടം.
ഇഷ്ടം?
ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇഷ്ടം. ചേച്ചിക്ക്
എനിക്ക് ഒറ്റയ്ക്ക് കുറച്ച് നേരം ഇരിക്കാനാണ് ഇഷ്ടം.
ഇരിക്കാനാണ് ഇഷ്ടം കൂടുതൽ നേരം.
ബാക്കി ആളുകളുടെ കൂടെ പ്രസൻസ് എനിക്ക് വേണം.
ചേച്ചിക്ക് ചേച്ചിന്റെ ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ?
ഫീച്ചറാ
ഫീച്ചർ.
പല്ല്
പല്ല് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കിഷ്ടപ്പെട്ടു. അത് ആദ്യ ചെറുപ്പത്തിലേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ.
ആണോ?
സത്യ, വേറൊന്നുമില്ല.
ഓക്കെ.
താങ്കളുടെ
കണ്ണ്.
ആണ് സത്യം, റിയൽ ആയിട്ട് പറഞ്ഞതാ, തമാശയല്ല.
ചേച്ചിക്ക് എന്നിൽ എന്താ ഇഷ്ടം? എന്റെ ഏത് ഫീച്ചറാ?
താങ്കളുടെ എനിക്ക് ഇഷ്ടം ഓവൽ ഷേപ്പ് ഫേസ്.
എനിക്ക് ചേച്ചിന്റെ ഫീച്ചറിൽ ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് ചേച്ചി ചിരി. ദൈവം.
താങ്കൾക്ക് ദൈവം പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു.
ഞാൻ ദൈവത്തിനോട് പറയും, എന്റെ മനസ്സിൽ കുറച്ച് ആഗ്രഹങ്ങളും കാര്യങ്ങളുണ്ട്, അത് മാത്രം എനിക്ക് സാധിച്ചു തന്നു. നന്ദി, നമസ്കാരം.
അത്രയേ ഉള്ളൂ.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇന്ന് ഈ വീഡിയോ കണ്ട് ഇനിയും എന്തെങ്കിലുമൊക്കെ, കാരണം കണ്ടന്റ് എടുക്കാനല്ല സത്യം പറഞ്ഞാൽ ടൈമില്ല ഒന്നാമത്. കാരണം
ഭയങ്കര സമയം.
എല്ലാം കൂടി എടുക്കുക, മാനേജ് ചെയ്യാനൊക്കെ പറ്റുന്നില്ല.
അതെ,
അപ്പൊ കിട്ടുന്ന സമയം കൊണ്ട് നമ്മൾ പറ്റുന്ന എന്നും വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ സപ്പോർട്ടൊക്കെ എപ്പോഴും വേണം.
നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക.
അതെ, അപ്പൊ ഈ വീഡിയോ കാണുന്നതിനൊക്കെ thanks for watching. Bye bye.